ഇന്നലെ ഒരു ഏകദേശം ഒരു രാത്രി 7:30 8 മണി ആ ഒരു സമയത്താണ് നീനുട്ടി വന്നിട്ടുണ്ടായിരുന്നത്. ഓള് വന്ന പാടേന് ഫുഡ് കഴിക്കുക, പിന്നെ പോയി ഒറ്റ കിടത്തം ഉറക്കം. പിന്നെ അതുകൊണ്ട് തന്നെ ഓളെ കൂടുതൽ വീഡിയോയിലൊന്നും കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നലെ അമ്മയൊക്കെ പോയപ്പോഴും ഇന്നൊക്കെ ഒരുപാട് വൈകിപ്പോയി. 10:30 10 പത്തരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നുജും വരാനും ഓന് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഓന്റെ വർക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഓനും വന്ന് വന്ന് ഉമ്മാനെ കൊണ്ടുപോകാനോ കുറേ നേരം വൈകിയതുകൊണ്ട് പിന്നെ നീനൂട്ടിന്റെ അലക്കാനുള്ളതൊക്കെ രാവിലെയാണ് ഇപ്പം ഞാൻ അലക്കണത് കേട്ടോ. ഓക്ക് തിരിച്ച് കൊണ്ടുപോകാൻ അർജൻറ്റുള്ള കുറച്ച് സാധനങ്ങൾ ഉണ്ടാവുമല്ലോ. ഡ്രസ്സ് പിന്നെ നമ്മൾ ഓരോ ആഴ്ച ഓരോ ആഴ്ച വേറെ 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 ഓരോന്നാണ് കൊടുത്തേക്കാറ്. പക്ഷേ എന്നും പ്രത്യേകം നമുക്ക് കൊണ്ടുപോകാനുള്ളത് ഉണ്ടാവുമല്ലോ, ഈ അടിവസ്ത്രങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ തോർത്തുമുണ്ട്, നമുക്ക് രണ്ട് തോർത്തുമുണ്ടുണ്ട്. ഒന്ന് മുഖം തുടക്കാൻ മാത്രമുള്ള മുണ്ടും സ്പെഷ്യലായി തലയൊക്കെ തുടക്കാനൊക്കെ ഉള്ള മുണ്ടൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു അർജൻറ്റായിട്ട് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ മാത്രം ഞാൻ രാത്രി തന്നെ വേഗം അലക്കി പിന്നെ വാഷിംഗ് മെഷീനിൽ ഉണക്കിയിട്ടവിടെ വെക്കും. എന്നാൽ പിന്നെ രാവിലെ എണീറ്റ് വേഗം നമുക്ക് വേഗം തോരയിടാമല്ലോ. അപ്പോൾ ഇന്നലെ പിന്നെ അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നീറ്റ പാടന്നെ വേഗം അതൊക്കെ ഒന്ന് എടുത്ത് പിന്നെ അലക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ വന്ന എണീറ്റ് പാടന്നെ. അപ്പോൾ വേഗം ഓരോന്നോരോന്നെടുത്ത് തപ്പിത്തെരഞ്ഞെടുക്കണം. കാരണം ഷോക്സ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അത് ഓളെ ബാഗിൽ എവിടേക്കോ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ വെക്കുക. അപ്പോൾ ഞാനത് പിന്നെ എന്താ പറയുക, ആദ്യം ഓൾ വെക്കുന്ന സ്ഥിരം വെക്കുന്നൊരു സ്ഥലമുണ്ട്, അവിടെ നോക്കിയപ്പോൾ കണ്ടില്ല. പിന്നെ മറ്റേ ബാഗിലൊക്കെ തപ്പി അതെടുത്തു. ഇതെടുത്തിട്ട് ഒക്കെ കൂടെ കൊണ്ടുപോയി അലക്കാൻ ഇട്ടിട്ടുണ്ട്. ഇട്ടിട്ട് ഞാൻ അതേ നേരെ കിച്ചണിൽ വന്ന് എനിക്ക് കുടിക്കാനുള്ള വെള്ളം ആദ്യം തന്നെ ചൂടാക്കാൻ വെച്ച്, പിന്നെ ഫ്ലാസ്ക്കൊക്കെ വരാനുള്ള ഇതാണ്, ഫ്ലാസ്ക്കൊക്കെ വരാനുള്ള വെള്ളം കൂടി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ കുടിക്കാനുള്ള അത് പെട്ടെന്ന് ചൂടാവുമല്ലോ. അത് കഴിഞ്ഞിട്ട് അതാണ് പിന്നെ ഫ്ലാസ്ക്കൊക്കെ വരാനുള്ള വെള്ളം വെക്കാമെന്ന് കരുതി. പിന്നെ ഈ ഒരു സംഭവം നമ്മൾ പാത്രങ്ങളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി എടുത്ത് വെക്കുക, അവിടെയൊക്കെ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് പിന്നത്തെ നമ്മുടെ പരിപാടി. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ മക്രോണി ഉണ്ടാക്കാമെന്നാണ് പ്ലാൻ കേട്ടോ. ഇന്നലെ നീനിട്ട് വന്നവരൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് എന്താ ബ്രേക്ക്ഫാസ്റ്റ് നാളെ വേണ്ടത്, പത്തിരി ഉണ്ടാക്കണോ അതോ മക്രോണി ഉണ്ടാക്കണോ ചോദിച്ചപ്പോൾ മക്രോണിയാണ് പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കാം എന്നാണ് പ്ലാന്. അപ്പോൾ ആദ്യം നമ്മൾ അതൊക്കെ എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്നതിന് മുന്നേ ചെറുതായിട്ടുള്ള കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഒരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ ഇന്നലെ രാത്രി കഴുകി വെച്ച പാത്രങ്ങളൊക്കെ അതെ യഥാർത്ഥ സ്ഥാനത്തൊക്കെ കൊണ്ടുപോയി വെച്ചു. പിന്നെ ഈ പാത്രം കഴുകി വെക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി പിന്നെ അത് അവിടേക്കൊന്ന് തുടച്ച് വെച്ചാൽ പിന്നെ അന്നത്തെ ഒരു സമാധാനമാണ്. അപ്പോൾ എന്തായാലും അവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ പാത്രം കഴുകിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. ഞാൻ അപ്പോഴൊന്നല്ല, ഞാൻ പിന്നെ രാവിലെ എണീറ്റ് ഇതൊക്കെ എടുത്ത് വെക്കുമ്പോഴാണ് എല്ലാ ദിവസവും അവിടെ അങ്ങോട്ട് ക്ലീൻ ചെയ്ത് വെക്കും. അപ്പോൾ നമുക്ക് തന്നെ ഒരു മനസ്സിന് ഒരു സമാധാനമാണ് അല്ലേ. അങ്ങനെ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെച്ചു. എല്ലാം നമ്മുടെ എന്താ പറയുക സ്പൂണ് കാര്യങ്ങളൊക്കെ ഒക്കെ വെക്കേണ്ട സ്ഥലത്തിന് എല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് വെച്ചതിന് ശേഷം ഇതാ നമ്മൾ പിന്നെ എന്താ പറയുക, മക്രോണി ഉണ്ടാക്കാനുള്ള ഉള്ളി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. പിന്നെ അത് മക്രോണി തിളപ്പിക്കാനുള്ള വെള്ളം ഞാൻ കറണ്ട് അടുപ്പിൽ വെക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അത് ഗ്യാസ് അടുപ്പിൽ വെക്കാമെന്നൊക്കെ കരുതി. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പരിപാടി. അപ്പോൾ നീനുണ്ടാകുമ്പോൾ നീനുവിൻ്റെ ഇഷ്ടപ്പെട്ട ഫുഡുകളൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കാറുള്ളതല്ലോ, നമ്മൾ വീഡിയോ കാണുന്നവർക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള തകൃതിയായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ വെള്ളം എടുത്തിട്ട് ഇതവിടെ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് മക്രോണി വേവിക്കാനുള്ളതായിട്ട് ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ വേഗം ഉണ്ടാക്കാനുള്ള നമുക്ക് അതിന് ഉള്ളിയൊക്കെ വാട്ടാനുള്ളൊരു പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ അത് മക്രോണി തിളപ്പിക്കാനുള്ള ആ ഒരു വെള്ളത്തിലേക്ക് ഇച്ചിരി ഉപ്പും മഞ്ഞളും ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ തിളപ്പിക്കുന്നത്. അപ്പം ബാക്കി തക്കാളിയും കാര്യങ്ങളൊക്കെ അരിയാനായിട്ടുള്ള അരിയുന്ന സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് പരിപാടികൾ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വെയ്റ്റ് ലോസ് ചലഞ്ചിൻ്റെ മൂന്നാമത്തെ ദിവസമാണ്. 3 ദിവസം കഴിഞ്ഞിട്ട് നാളെ നമുക്ക് എന്തായാലും വെയിറ്റ് നോക്കാം. അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഡയറ്റ് ചെയ്യുന്നത്. കുറച്ചൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട് അല്ലേ. അപ്പം ആദ്യത്തെ ദിവസം മാത്രമേ ഞാൻ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സ്ട്രിക്റ്റ് ആക്കരുത്, ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഹെൽത്തിന് പ്രശ്നമാണെന്നൊക്കെ. ശരിയാണ്, നമ്മൾ പിന്നെ ഡയറ്റ് ഇപ്പോൾ എന്താ പറയുക, ഏതായാലും കണ്ടിന്യൂ ചെയ്ത് പോവുക തന്നെയാണ്. പെട്ടെന്ന് നിർത്താനുള്ള ഡയറ്റൊന്നല്ല. പെട്ടെന്ന് നമുക്കൊരു 2-3 കിലോ കുറക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് എഗ് ഡയറ്റോ വേറെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമായിരുന്നു. അപ്പോൾ അതെല്ലാം എനിക്ക് മാക്സിമം ഒരു 15 കിലോനോളം കുറക്കാനുണ്ട്. കുറക്കണം എന്നുള്ള അത് കുറയോളം ഞാൻ ചെയ്യാനാണ് ഇനി പ്ലാൻ. അതിൻ്റെ ഇടയിൽ നിർത്തുക എന്നുള്ള പരിപാടി ഇനിയില്ല. നിർത്തിപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് തുടർച്ചയായിട്ട് തന്നെ ചെയ്യാൻ തന്നെയാണ് പ്ലാൻ. അതുകൊണ്ട് ഞാൻ അങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യാനുള്ളത് കൊണ്ട് നമ്മൾ എല്ലാ ഫുഡും കഴിക്കണം. എല്ലാ ഫുഡും കഴിക്കുമെന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാത്തിനും ഞാൻ വിചാരിക്കുന്നത് എല്ലാത്തിനും ക്വാണ്ടിറ്റി കുറക്കുക, കുറച്ച് കുറേശ്ശെ കുറേശ്ശെ കഴിക്കുക. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഡയറ്റ് മടുക്കും എന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഏതായാലും അങ്ങനെയൊക്കെ വിചാരിക്കണത് നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന എല്ലാ ഫുഡും കഴിക്കാം, ഇച്ചിരി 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 കഴിക്കാം. എന്നാൽ പിന്നെ നമുക്ക് ടേസ്റ്റ് അറിയുകയും ചെയ്യാം ആവശ്യത്തിന്. പിന്നെ വർക്കൗട്ട് ഇല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് നമുക്ക് എഫക്റ്റും ഉണ്ടാവില്ല. വർക്കൗട്ട് ഇനിയിപ്പോൾ ഞാൻ ഞാനായിട്ട് ചെയ്യൂല. അപ്പോൾ എന്താ പറയുക, ഒരു ഇതിൽ ഞാൻ ചേർന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇപ്പം ഈ മാസം എനിക്ക് ചേരാൻ പറ്റിയില്ല. ഇനി അടുത്ത മാസം ഇപ്പോൾ പകുതി ആകുമ്പോൾ നോമ്പും ആവും. അപ്പോൾ പിന്നെ ചേർന്നിട്ട് കാര്യമില്ല. ആ ഒരു ഇതായതുകൊണ്ടാണ് ഞാൻ വർക്കൗട്ടിൽ ചേരാത്തത്. വർക്കൗട്ട് കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഭയങ്കര എഫക്റ്റ് ആകൂലേ. ഏതായാലും ചെയ്യാൻ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കി ചെയ്യാം. പക്ഷെ ഭയങ്കര മടിയാണ് കേട്ടോ. അതുകൊണ്ട് അത് എനിക്ക് എന്താ പറയുക, പറ്റുന്നില്ല.
അതുകൊണ്ട് ഏതായാലും നമ്മൾ ഇതുപോലെ ഇങ്ങനെ നോക്കാം. നോമ്പിന് എന്തായാലും നല്ലൊരു റിസൾട്ട് ഉണ്ടാവും അല്ലേ? നോമ്പിന് കുറച്ച് നമ്മൾ നല്ല രീതിയിൽ തന്നെ കുറക്കാൻ പറ്റുമെന്ന് വിചാരിക്കണു. ഏതായാലും ഇപ്രാവശ്യം നോമ്പിന് ഫസ്റ്റ് മുതലേ അങ്ങോട്ട് ഡയറ്റ് ചെയ്യാം എന്നാണ് പ്ലാന്. ആദ്യം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നോമ്പിന് ഞാൻ ലാസ്റ്റിക്ക് ഒരു 10 ദിവസമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പോൾ അന്ന് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നോമ്പിന് ഞാൻ ഫസ്റ്റ് മുതൽക്ക് തന്നെ ഒരു ഡയറ്റ് പ്ലാൻ ചെയ്യണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. നോമ്പ് കൂടി കഴിയുമ്പോഴേക്കും നമുക്ക് നമ്മൾ വിചാരിച്ച വെയിറ്റിലെത്തണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. വേറെ അസുഖങ്ങളൊന്നും കാര്യങ്ങളൊന്നും ഇല്ലാതെ അല്ല, ഇൻഷാ അള്ളാ അതേപോലെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. നമുക്കൊന്നും ഉറപ്പിക്കാൻ വയ്യ അല്ലേ? അസുഖം എന്തെങ്കിലും വന്നാൽ തന്നെ പറ്റില്ലല്ലോ. അപ്പോൾ അതാ മക്കൾക്കും നീനുട്ടിക്കല്ല ഇതുമ്മൂനും പിന്നെ എൻ്റെ ഹസ്ബൻഡിനൊക്കെ ഫുഡ് എടുത്ത് വെച്ചിട്ട് പിന്നെ അവർക്ക് മക്രോണി കൊടുത്തു കേട്ടോ. ഞാനൊന്നും കഴിച്ചില്ല. ഞാനൊരു ചായ കുടിച്ചിട്ടൊന്ന് പുറത്ത് പോകണം, ഒരു അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ അതാ ഇതുമൂന് വയ്യ, എന്നും ഓള് സ്കൂൾക്ക് പോയില്ല കേട്ടോ. അപ്പം പനി തന്നെയാണ്, പനി മാറിയിട്ടുണ്ട്. ഓക്ക് ചെറിയൊരു തൊണ്ടവേദനയും തലവേദനയും നീരിറക്കത്തിൻ്റെ ഒരു അലർജി കൊണ്ട് ഉണ്ടാക്കിയൊരു ആളാണ് കേട്ടോ ഇതുമ്മ. ഭയങ്കര അലർജീൻ്റെ പ്രശ്നമാണ്. അതിന് മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം അലർജി ആയതുകൊണ്ട് തന്നെ ഇനി ഹോമിയോനെ ഒന്ന് കൊണ്ട് കാണിച്ചാലോ എന്നുള്ള ആലോചനയിലാണ്. അപ്പോൾ ഓലൊക്കെ അവിടെ ആക്കി നീനുട്ടി എഴുന്നേറ്റ് വരുന്നുള്ളൂ, എഴുന്നേൽക്കണേ ഉള്ളൂ. അപ്പോൾ ഓളോട് പറഞ്ഞു ഇപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ മുങ്ങിയതാണ്. എനിക്ക് കുറച്ച് ക്ലോത്ത് വാങ്ങാനുണ്ടായിരുന്നു. അരീക്കോടിനെ കസവ് കേന്ദ്രത്തിൽ പോയിട്ട് ക്ലോത്ത് വാങ്ങി. അപ്പം എൻ്റെ ഹസ്ബൻഡ് എന്നെ അവിടെ ഇറക്കിയിട്ട് മൂപ്പര് പിന്നെ എന്താ പറയുക ഇതൊക്കെ വാങ്ങാൻ കുറച്ച് അന്ന് ചിക്കൻ ഇന്ന് ബിരിയാണി വെക്കണം എന്നാണ് നീനുട്ടിൻ്റെ ഒരു ഓർഡർ. അപ്പം ചിക്കന് വാങ്ങണം, മുട്ട വാങ്ങണം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങി തിരിച്ചു പോരുമ്പോൾ എന്നെ എടുത്തു പോന്നു. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. ഇട്ട ഡ്രസ്സ് മേലെ തന്നെയാണ് പോയത് കേട്ടോ. ഞാൻ രാവിലെ ഇട്ടിട്ടുള്ളൂ. ഈ ചുരിദാറൊക്കെ എന്നാൽ പുതിയതാണ്. എനിക്ക് കുറച്ചൊരു ലൂസുള്ള ചുരിദാറായിരുന്നു, അതൊക്കെ ടൈറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഴയ ഇട്ട് വരുന്ന ചുരിദാറുകളൊക്കെ ടൈറ്റായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ലൂസാവട്ടെ. എനിക്കാണെങ്കിൽ അങ്ങനെ ടൈറ്റായിട്ട് ഇടുന്നത് ഇഷ്ടമാട്ടോ. ഞാൻ എൻ്റെ ഡ്രസ്സിങ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ അങ്ങനെ ടൈറ്റായിടുന്നത് എനിക്ക് എന്തൊക്കെ ഒരു അസ്വസ്ഥതയാണ്. അപ്പോൾ ഞാൻ കുറച്ചൊരു ലൂസ് ഇങ്ങനെ വേണം. അപ്പോൾ ഇതൊക്കെ തന്നെ എനിക്ക് ടൈറ്റാണ്, പക്ഷെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഇടാണ്. അപ്പോൾ എന്തായാലും ഞാൻ പുറത്ത് പോയതല്ലേ എന്ന് കരുതി കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഡയറ്റ് തുടങ്ങിയ മുതൽക്കേ പറയുന്നുണ്ടായിരുന്നു പിന്നെ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങണം, നമ്മൾ ഡയറ്റ് തുടങ്ങല്ലേ. ആ 2 ദിവസമായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് ഞാൻ എന്തായാലും പുറത്ത് പോയപ്പോൾ അരീക്കോട് കസവ് കേന്ദ്രൻ്റെ അടുത്ത് തന്നെ ചെറിയൊരു കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്നൊരു കടയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ കുറച്ച് ഇതാ പച്ചക്കറികളൊക്കെ വാങ്ങിയിട്ട് അപ്പം എന്താ പറയുക നമ്മളെ ഈ സ്വീറ്റ് പൊട്ടാറ്റോ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ ചക്കരക്കിഴങ്ങ് എന്ന് പറയും. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഡയറ്റിനൊക്കെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്, നമുക്ക് കഴിക്കാൻ പറ്റുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഏത് സംഗതി ആയാലും നമ്മൾ ഇനി അളവ് കുറക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളത്. എല്ലാ ഫുഡും കഴിച്ചുകൊണ്ട് തന്നെ ഞാൻ ചെയ്യാണ്. പിന്നെ അപ്പോൾ 2 മാസം 3 മാസമൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ എന്നും ഇനി വെയ്റ്റ് ലോസ് ചലഞ്ചിന് നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ലെങ്കിലും ഇതേപോലെ തന്നെയായിരിക്കും ഞാൻ തുടരുക. അപ്പം കഴിയുന്നത്ര ദിവസങ്ങളൊക്കെ ഞാൻ കാണിക്കാം. എൻ്റെ ഇപ്പോൾ ഒരുപാട് പേരുണ്ട്, അവരെയൊന്നും പ്രതീക്ഷ ഞാൻ നഷ്ടപ്പെടുത്തൂല. കാരണം ഒരുമിച്ച് ചെയ്യുകയാണ് നമ്മൾ. ഞാൻ കഴിക്കണത് നോക്കിയിട്ട് ആരെങ്കിലും കഴിക്കണുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അവർക്കൊക്കെ പിന്നെ ഞാനൊരു ഇതായി എന്തായാലും ഞാൻ തുടങ്ങുകയാണല്ലോ. അപ്പോൾ അവരെയൊന്നും ഞാൻ എന്താ പറയുക നിരാശപ്പെടുത്തൂല. ഇപ്രാവശ്യം നമ്മൾ നല്ല രീതിയിൽ തന്നെ പോവാണ്. അപ്പോൾ എന്താ ഞാൻ വന്ന് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയിട്ടുണ്ട്. മുന്തിരി, പച്ചമുന്തിരി കണ്ട, കുരുവില്ലാത്ത പച്ചമുന്തിരി ഉണ്ടല്ലോ, അപ്പോൾ അത് കണ്ടപ്പോൾ വാങ്ങി. വേഗം എല്ലാം ഒന്ന് കഴുകി ഫ്രിഡ്ജിലേക്ക് വെക്കാണ് കേട്ടോ. അപ്പോൾ പച്ചക്കറികളായിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളത് പിന്നെ ബീട്രൂട്ട് ഉണ്ട്, പിന്നെ കോവക്ക ഉണ്ട്, ഉരുളക്കിഴങ്ങ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഫ്രൂട്ട്സായിട്ട് ഞാൻ പച്ചമുന്തിരിയും പൈനാപ്പിളാണ് വാങ്ങിയത്. നീനുട്ടി പൈനാപ്പിൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങി. പിന്നെ നമ്മളെ കുരുവില്ലാത്ത പച്ചമുന്തിരിയൊക്കെ ഞാനിങ്ങനെ ഫ്രിഡ്ജിലേക്ക് ഇങ്ങനെ സെറ്റാക്കി വെക്കണ കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഫ്രൂട്ട്സ് ഇവിടെ കഴിക്കണം എന്നുണ്ടെങ്കിൽ ഒക്കെ കട്ട് ചെയ്ത് വെക്കണം കേട്ടോ, കുറച്ച് തണുപ്പൊക്കെ വേണം. അപ്പോൾ ഇനി അത് കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ട്, നീനൊക്കെ പോണതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ട് എല്ലാം കട്ട് ചെയ്ത് വെച്ചു. എനിക്ക് വെജിറ്റബിൾസും കട്ട് ചെയ്ത് വെക്കാൻ നല്ല ആഗ്രഹമുണ്ട്. പിന്നെ പച്ചക്കറികളൊക്കെ നമ്മൾക്ക് ഉപ്പേരി വെക്കാനുള്ള പച്ചക്കറികളൊക്കെ ഇപ്പം തന്നെ അരിഞ്ഞ് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് വെക്കാൻ സുഖമായിരിക്കും അല്ലേ. എൻ്റെ വീട്ടിലൊക്കെ അപ്പോൾ അവിടെ ഉമ്മാനെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ആ ചേച്ചി ഓള് പിന്നെ എല്ലാം അരിഞ്ഞു വെക്കും. അപ്പോൾ നല്ല സുഖമായിട്ട്. അപ്പോൾ അതിങ്ങനെ ഫ്രിഡ്ജിൽ ഇങ്ങനെ അരിഞ്ഞ് വെച്ച് കാണുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും ഇനി ഞാനും ഇങ്ങനെ പച്ചക്കറി വാങ്ങിയിട്ട് അരിഞ്ഞ് വെക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇന്നിപ്പോൾ ടൈമില്ല നമുക്ക്. ഞാൻ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പോയത്. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് ലഞ്ച് ഉണ്ടാക്കണം, അതും ബിരിയാണി ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാൻ ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം പച്ചക്കറികളൊക്കെ അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്, ക്യാബേജ് ഉണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, അങ്ങനെ ഒരുവിധം പച്ചക്കറികളൊക്കെ വാങ്ങി നമുക്ക് ഇന്നുള്ള അടിപൊളിയായിട്ട് തന്നെ ഹെൽത്തി ഫുഡൊക്കെ കഴിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ഞാൻ പറഞ്ഞില്ലേ ചായ മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ വന്ന് ഈ നീനുട്ടിക്ക് വാരി കൊടുക്കുന്നു ഫുഡ്. ആ വാരി കൊടുത്തപ്പം പിന്നെ ഓക്ക് മക്രോണി വാരി കൊടുത്തപ്പോൾ ലേശം വായിലിട്ടു, അല്ലാതെ ഞാനായിട്ട് എനിക്കായിട്ട് പ്ലേറ്റിലിട്ട് കഴിച്ചിട്ടൊന്നുമില്ല. ഒരു എനിക്കറിയാം നീനുള്ള സമയത്ത് ഞാൻ എനിക്കായിട്ടൊന്നും കഴിക്കാൻ ഇന്നലെ ഞാൻ വിചാരിച്ചതാണ് കേട്ടോ, നാളെ എനിക്കായിട്ട് ഫുഡ് കഴിക്കണ്ട, നീനൊരു എന്തായാലും വാരി കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് എനിക്ക് അറിയാതെ കൈ ഇങ്ങനെ എൻ്റെ വായിക്ക് പോവും. അപ്പം ഞാനായിട്ട് എനിക്ക് സ്പെഷ്യലായിട്ടൊന്നും കഴിക്കാനൊന്നും നിന്നിട്ടില്ല. ഓക്ക് വാരി കൊടുക്കുമ്പോൾ ഇച്ചിരി, അതും ഞാനൊരു ഓവറായിട്ടൊന്നും എടുത്തിട്ടില്ല, ഒരു 2-3 മണി ഇങ്ങനെ തുള്ളി വായിലിട്ടിട്ടുള്ളൂ കേട്ടോ മക്രോണിൻ്റെ. അപ്പോൾ ചിക്കനൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയത്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ആ ഫ്രൂട്ട്സും പച്ചക്കറികളും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കിയതിന് ശേഷമാണ് ഇതാ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നത് കേട്ടോ. അപ്പോഴേക്ക് തന്നെ 11:45 12 മണി ആയിട്ടുണ്ട്. കാരണം പുറത്ത് പോയി വന്നാൽ അറിയാലോ നല്ല പെട്ടെന്ന് സമയം പോകില്ലേ. അല്ലെങ്കിൽ തന്നെ 10 മണിക്കാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ചായ കുടിക്കണത്. അത് കഴിഞ്ഞ് പോയി ഈ സാധനങ്ങളൊക്കെ വാങ്ങി വന്നപ്പോൾ തന്നെ 11 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒക്കെ കൂടെ എടുത്ത് വെച്ച് വേഗം വേഗം ബിരിയാണി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നീനുട്ടി വന്ന് കുളിക്കാണ്, ഓൾക്ക് കുളിക്കണം എന്ന് പറഞ്ഞ് വന്നുകാണ്ട് എണ്ണ തേച്ചൊരുമിച്ച് തലയിൽ വെളിച്ചെണ്ണ തേച്ചരുമെന്ന് ചോദിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ മെല്ലെ കട്ട് ചെയ്ത് വെച്ച ഫ്രൂട്ട്സോളം മുന്നിലേക്ക് വെച്ച് കൊടുത്തു. ഒന്നോ രണ്ടോ കഴിക്കണേ കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോകില്ല കേട്ടോ. ഫുഡും കാര്യങ്ങളും നല്ലതൊന്നും നമുക്ക് പോകില്ല. അതിന് പകരം പിന്നെ ഫ്രൂട്ട്സ് വെച്ചതിന് പകരം വല്ല ലേസോ ബേക്കറി സാധനങ്ങളോ പിന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി വെക്കുന്നുണ്ടെങ്കിൽ ഓള് കഴിക്കും. പക്ഷേ ഫ്രൂട്ട്സ് ആയതുകൊണ്ട് ഓള് ഭയങ്കര കുറേശ്ശെ കുറേശ്ശെ കഴിക്കുള്ളൂ കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ ഞാനിതാ തകൃതിയായിട്ട് ബിരിയാണി ഉണ്ടാക്കുകയാണ്. ഒന്ന് രണ്ട് പേര് എന്നോട് ബിരിയാണിയുടെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമൊക്കെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ റെസിപ്പി ഇടാം, വീഡിയോ കാണിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ തിരക്കിട്ട് ചെയ്യണതുകൊണ്ട് ഞാൻ ആ റെസിപ്പിക്കും കാര്യങ്ങൾക്കും നിന്നില്ല. വേഗം വേഗം ബിരിയാണി ദമ്മിടാണ്. ദമ്മിട്ടിട്ട് വേണം നീനുട്ടിക്ക് തലയിൽ എണ്ണയ്ക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാനുള്ള. ഇവിടെ വരുമ്പോഴാണ് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള കുളിയും കാര്യങ്ങളും തല വാരലും ഒക്കെ. തലയിൽ പേനൊന്നുമില്ല, പക്ഷേ താരനൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര എന്താ പറയുക ചൊറിച്ചിലാണ്. അപ്പം അതിനിപ്പോൾ ഹോമിയോയിൽ അവള് പിന്നെ ഇത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വേറെ മരുന്നുകളൊന്നും ഇപ്പോൾ ഉപയോഗിക്കാത്തത് കേട്ടോ. ഇപ്പോൾ ഞാൻ തലയിലെ ആ ഒരു എന്താ പറയുക ഓക്ക് മരുന്നും കാര്യങ്ങളൊക്കെ കുടിക്കാനുണ്ട്. അതുകൊണ്ട് ഇപ്പം നല്ല മാറ്റമുണ്ട്. ഞാൻ എണ്ണ വല്ല മസാജ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ചെയ്ത് കൊടുക്കാമെന്ന് കരുതി അങ്ങനെ ബിരിയാണി ദമ്മിട്ടതിന് ശേഷം ഓക്ക് തലയിൽ ഞാൻ നല്ല എണ്ണയൊക്കെ മസാജ് ചെയ്ത് കൊടുത്തു. പിന്നെ ആൽമണ്ട് ഓയിലാണ് തേക്കാറുള്ളത്, അതൊക്കെ തേച്ച് കൊടുത്തു കേട്ടോ. നന്നായി കുറച്ച് നേരം ഇങ്ങനെ 5 മിനിറ്റോളം ഞാൻ മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതാണ് തേച്ചത്. പിന്നെ ഓള് കാപ്പിപ്പൊടി എന്തൊക്കെയോ തേക്കുന്നത്. അപ്പോൾ ഞാൻ ചമ്മന്തിയാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഞാൻ ഇന്ന് മറന്ന് ഞാൻ പുറത്ത് വെജിറ്റബിൾസ് വാങ്ങിയപ്പോൾ കുറച്ച് മാങ്ങ, പച്ചമാങ്ങ കണ്ടില്ല, അതും വാങ്ങിയിട്ടുണ്ടായിരുന്നേ. കണ്ടപ്പോൾ ഒരു കൊതി. അപ്പോൾ ഞാൻ അതും വാങ്ങി. അങ്ങനെ അത് ചമ്മന്തിയായിട്ട് തേങ്ങയും മാങ്ങയും പിന്നെ എന്താ പറയുക ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില മല്ലിച്ചപ്പിന്റെ ഇലയൊക്കെ ഇട്ടിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഉപ്പൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ചമ്മന്തി പൊടിക്കണത്. അപ്പോൾ നീനു വന്ന് എന്താ പറയുക ഞാൻ ക്യാമറ ഓണാക്കിയത് അറിയാതെ ഓള് വന്ന് നിന്നതായിരുന്നു കേട്ടോ. അപ്പോൾ എന്നപ്പോൾ ഞാൻ പറഞ്ഞു ക്യാമറ ഓണാക്കിയിട്ട് നീനു എന്ന് പറഞ്ഞു. കാരണം എന്താ ഓളെ മുഖത്ത് കാപ്പിപ്പൊടി ഉണ്ടായിരുന്നേ. അപ്പോൾ ഓളോട് പറഞ്ഞപ്പോൾ ഓള് മെല്ലെ ബാക്കൊക്കെ ഇങ്ങനെ നടന്നു പോയത് അതാണ് കേട്ടോ. ഓളെ മുഖത്തുള്ള കാപ്പിപ്പൊടി കാണാതൊക്കെ വേണ്ടിയിട്ടാണ് ഓള് തിരിഞ്ഞു നോക്കാതെ ബാക്കൊക്കെ ഇങ്ങനെ മെല്ലെ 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 നടന്നാണ് പോയത്. ഏതായാലും ഞാൻ പിന്നെ ചമ്മന്തിയും കൂടി പൊടിച്ച് വെച്ചു. പിന്നെ തൈരും സെറ്റാക്കി. അപ്പോഴേക്ക് ബിരിയാണിയൊക്കെ ദമ്മ് അടിപൊളിയായി. ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ. സാധാരണ ഇവിടെ 1 മണി 1:15 ആ സമയത്താണ് ഫുഡ് കഴിക്കാറുള്ളത്. ഇന്നിപ്പോൾ നമുക്ക് പുറത്തൊക്കെ പോകാനുള്ളത് കൊണ്ട് കുറച്ച് ലേറ്റ് ആയി ചെയ്ത്. അതുകൊണ്ട് മൂപ്പര് പള്ളിക്കന്ന് വന്നിട്ട് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവർക്ക് ഒരു 1:30-ന്റെ ഉള്ളിലൊക്കെ ഫുഡ് കിട്ടണ ഭക്ഷണത്തിന്റെ ആ ഒരു ചിട്ടയാണ്. കാരണം അതിൽ അങ്ങോട്ടോ അങ്ങോട്ടോ ആയി കഴിഞ്ഞാൽ നെഞ്ചരിച്ചിലും ഗ്യാസ് കയറും തലവേദന ആവും, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനാണ്. പള്ളിയിൽ പോകുമ്പോൾ തന്നെ ഞാൻ വേഗം വേഗം റെഡി ആക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റായി. ഞാൻ 10 മിനിറ്റ് 5 മിനിറ്റ് 10 മിനിറ്റ് വരെ നിൽക്കുകയാണ്. ഏതായാലും ഇന്നലെ ഒന്നിപ്പോൾ ഒരു 1:45-ഒക്കെ ആയപ്പോഴാണ് നമ്മൾ ബിരിയാണി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് വെച്ചതുകൊണ്ട് തന്നെ നല്ല മസാലയൊക്കെ പിടിച്ച് റൈസൊക്കെ ഇങ്ങനെ നല്ല ടേസ്റ്റ് ആയി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ആകെ അര കിലോ അരി കൊണ്ടുള്ള ഫുഡാണ്. കാരണം ഞാൻ ഓൾറെഡി ഡയറ്റാണല്ലോ, പിന്നെ ബാക്കി 3 പേരല്ലേ ഉള്ളൂ, ഒരു മൂന്നാളല്ലേ ഉള്ളൂ, കുറേശ്ശെ കഴിക്കലുള്ളൂ എന്ന് കരുതി. പിന്നെ മക്രോണി ആണെങ്കിൽ രാവിലെ ഉണ്ടാക്കിയ മക്രോണി കുറച്ച് കൂടുതൽ തന്നെ ബാക്കിയുണ്ട്. അപ്പോൾ വൈകുന്നേരം അതും കൊടുക്കാം, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തതായതുകൊണ്ട് പിന്നെ ഇന്ന് കുറച്ച് ബിരിയാണി വെച്ചുള്ളൂ. അപ്പോഴാണ് നമ്മുടെ അതാ ഐറൂസും മോളും വരുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളത് എന്താ വെച്ചാൽ നമുക്ക് അങ്ങോട്ട് ലാവിഷായി കഴിക്കാമെന്നും പറഞ്ഞ് വിചാരിച്ച് ഞങ്ങൾ അതൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. മോളിൻ്റെ ഹസ്ബൻഡ് ഇറങ്ങിയില്ല, ഒരു തിരക്കായിട്ട് വന്നതാണ്. അപ്പോൾ ഓളെ ഇവിടെ ഇറക്കിയിട്ട് അപ്പം തന്നെ തിരിച്ചു പോയി. വന്ന പാടന്നെ മോളിന് മക്രോണി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ ഓള് വേഗം ആ പാത്രം പിടിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കര എന്താ പറയുക, അത് നല്ല സ്പീഡിൽ ഇങ്ങനെ കഴിക്കുന്നുണ്ട്. ഓളാണെങ്കിൽ പിന്നെ വിശന്ന് വിശന്നാണ് വന്നത്. ഓല അവിടുന്ന് വീട്ടിൽ നിന്ന് പുറപ്പെട്ട് അരീക്കോടുക്ക് പോരാന്ന് പറഞ്ഞപ്പോൾ വണ്ടിയിൽ കയറി ഇരുന്നതാണ്. പുറപ്പെട്ടിട്ട് കുറച്ച് നേരം അവിടെയും ഇവിടെയും അവൻ്റെ ഓരോ സ്ഥലത്ത് തങ്ങി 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 വന്നതുകൊണ്ട് ഫുഡൊന്നും പിന്നെ കുറച്ച് ലേറ്റായി. ഓളിങ്ങോട്ട് എത്തിയപ്പോൾ ഭയങ്കര വിശപ്പായി. ഓള് അതൊക്കെ വാരി കഴിക്കുക, ഓരോന്നെടുത്ത് വാരി കഴിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇനി ബിരിയാണി കഴിക്കാം, അതവിടെ വെച്ചേക്ക്, അത് പിന്നെ വൈകുന്നേരം കഴിക്കുക, ഇപ്പോൾ തൽക്കാലം ബിരിയാണി കഴിക്കുക പോരെന്നാണ് നിർബന്ധിച്ചത്. ആ പിടിച്ചിരുത്തിയിട്ടുണ്ട്. അപ്പോൾ നീനൂട്ടി കുളിച്ച് വന്നു കേട്ടോ. പിന്നെ വേഗം ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാണ്. ബിരിയാണി ആകുമ്പോൾ പിന്നെ പ്രത്യേക ഒരു വിശപ്പും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ അത് ഒരുമിച്ച് കഴിക്കാണ്. എൻ്റെ ഹസ്ബൻഡും ഇതും ആദ്യം തന്നെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളിത് അവിടെ കഴിക്കാൻ ഐറൂസും പിന്നെ ഐറൂസിന് ഓൻ ഒറ്റയ്ക്ക് പ്ലേറ്റിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓനെ കഴിച്ച്, പക്ഷേ ഓൻ ഒറ്റയ്ക്ക് കഴിച്ചാൽ ഒരു വയറ് നിറയാത്ത പോലെ. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ എന്നിട്ട് ഓന് വാരി കൊടുക്കാന്നൊക്കെ കരുതി ഞാൻ നീനൂട്ടിക്കുള്ള ഫുഡാണ് ഞാൻ എടുത്തത്. പക്ഷേ മസാല കുറച്ച് കൂടുതൽ എടുത്തു കേട്ടോ. എന്നാൽ പിന്നെ മസാല എനിക്ക് കഴിക്കാമല്ലോ എന്ന് കരുതി തൈരും ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് പിന്നെ ഞാൻ മസാലയാണ് കഴിച്ചത്. അതിൽ പിന്നെ എത്രയായാലും ബിരിയാണി വെക്കുമ്പോൾ ബിരിയാണീൻ്റെ മസാലയിൽ കുറച്ച് റൈസ് ഉണ്ടാവുമല്ലോ, അതും കൂടി മിക്സ് ചെയ്ത് ആ ഒരു രീതിയിലാണ് കഴിച്ചത്. നമുക്ക് ബിരിയാണീൻ്റെ ടേസ്റ്റും കിട്ടും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഉച്ചക്ക് കഴിച്ചത്. പിന്നെ വൈകുന്നേരം പിന്നെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അധികം വീഡിയോ എടുത്തില്ല. പിന്നെ ഫ്രൂട്ട്സ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മോളും ഐറൂസൊക്കെ വന്ന തിരക്കിൽ അവൻ്റെ പിന്നാലെ ഓടി കുറേ 2-3 ദിവസമായാലും വന്നിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് പിന്നെ ഫുള്ള് ഐറൂസിൻ്റെ പിന്നാലെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ വൈകുന്നേരം കട്ടൻ ചായയാണ് ഞാൻ കുടിച്ചത്. പാൽ ചായ അല്ല, മോളൂനും നീനുട്ടിക്കും ഞാൻ പാൽ ചായ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പക്ഷേ ഞാൻ കട്ടൻ ചായയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ അങ്ങനെ എടുത്തില്ല, എടുക്കാൻ പറ്റിയില്ല എന്ന് പറയാം. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിച്ച് അങ്ങനെ അങ്ങനെ ഇങ്ങനെയായിരുന്നു ഇന്നത്തെ. പിന്നെ വല്ലാണ്ടൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അതായത് ഇതൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഇന്ന് നമ്മുടെ സൗമ്യക്കുട്ടി എന്നോട് ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ന്യൂ ഇയർ ആയിരുന്നല്ല, എപ്പോഴും എല്ലാവരും ഓർക്കുന്നുണ്ട്, എപ്പോഴും എന്നെ ഫസ്റ്റ് കമൻറ്റ് ഇടുന്നതാണ് സൗമ്യ. അപ്പോൾ എനിക്ക് ഓർമ്മയില്ലാഞ്ഞിട്ടൊന്നുമല്ല, എന്തായാലും ഹായ് സൗമ്യ, സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഹാപ്പിയായി ഇരിക്കുക. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് കഴിച്ചത്. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.